എല്ലാ സാഹചര്യങ്ങളിലും രണ്ട് തരം ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. ഒന്ന് പോസിറ്റീവും ഒന്ന് നെഗറ്റീവും. അതിൽ പോസിറ്റീവായ ആൾക്കാർ ഏത് സിറ്റുവേഷൻസ് ആയാലും നമുക്ക് വളരെയധികം സ്നേഹം, റെസ്പെക്റ്റ് ഒക്കെ തന്നായിരിക്കും സംസാരിക്കുന്നത്. പക്ഷേ എത്ര നല്ല രീതിയിലാണെങ്കിലും അവിടെയെല്ലാം നമ്മുടെ കുറ്റപ്പെടുത്തലുകൾ മാത്രം പറയാനും നമ്മുടെ നെഗറ്റീവ് കമൻസ് മാത്രം നമ്മളെപ്പറ്റി പറയാനും കുറേ ആൾക്കാർ, അല്ലെങ്കിൽ നമ്മളെ അപമാനിക്കുന്ന കുറേ ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ പലപ്പോഴും ഓർക്കാത്ത ഒരു സമയത്ത് ഇത്തരം നെഗറ്റീവ് കമൻസ് കേൾക്കുമ്പോൾ നമുക്ക് വളരെയധികം വിഷമം തോന്നാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ബ്ലാങ്കായി പോകാറുണ്ട്, അല്ലെങ്കിൽ വളരെ സഡനായിട്ട് എങ്ങനെയാണ് റിയാക്ട് ചെയ്യേണ്ടതെന്നുള്ള ഒരു അവയർനെസ് ഇല്ലാതെ നമ്മൾ വിഷമിച്ച് നിൽക്കാറുണ്ട് എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഇത്തരം രീതിയിൽ, അതായത് ഇങ്ങനെ ഏത് സാഹചര്യത്തിലും മറ്റുള്ളവരോട് നെഗറ്റീവ് മാത്രം പറയുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഇതുപോലെ ഇൻസൾട്ട് ചെയ്യുന്ന ആൾക്കാർ അവരുടെ ലൈഫിൽ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല, അല്ലെങ്കിൽ വളരെയധികം ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്ന ആൾക്കാരാണ്. അവരുടെ ഫ്രസ്ട്രേഷനാണ് മറ്റുള്ള ആൾക്കാരോട് പറഞ്ഞു തീർക്കുന്നത്. അത് അവരുടെ ഒരു നേച്ചറാണ്, ബിഹേവിയറാണ് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ അത് കേട്ടിട്ട് നമ്മൾ വിഷമിക്കാനോ കരയാനോ തളരാനോ പോകാതിരിക്കുക. അത് തന്നെയാണ് നമ്മളെ പറയുന്നവർക്ക് വേണ്ടത്. നമ്മൾ തളർന്നിരിക്കുമ്പോൾ അല്ലെങ്കിൽ കരയുമ്പോൾ അത് അവരുടെ സക്സസ് ആണ്, അല്ലെങ്കിൽ അത് അവരുടെ കാര്യം, അവരുദ്ദേശിച്ച കാര്യം ലക്ഷ്യം കണ്ടു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ചിരിച്ചുകൊണ്ട് അതിനെ അവഗണിക്കുക, അവോയ്ഡ് ചെയ്യുക, നെവർ മൈൻഡ് എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ അതങ്ങ് ഹാൻഡിൽ ചെയ്യുക. ഒരിക്കലും നമ്മൾ അവർ പറഞ്ഞ അതേ രീതിയിൽ മോശം വാക്കുകൾ ഉപയോഗിച്ച് റിയാക്ഷന് നിൽക്കാതിരിക്കുക. അല്ലെങ്കിൽ നമുക്ക് ആ സംസാരിക്കുന്ന ടോപ്പിക് എന്താണോ അത് ഒന്ന് മാറ്റാം, അതല്ലെങ്കിൽ ആ സ്പേസിൽ നിന്ന് കുറച്ച് മാറി നിൽക്കാം. അപ്പോൾ അവർ പറയുന്നത് പോലെ വളരെ സഡനായിട്ട് പ്രതികരിക്കുന്നതിനേക്കാൾ ഇതുപോലെ എത്രയോ രീതികളിൽ നമുക്കത് അവോയ്ഡ് ചെയ്യാൻ കഴിയും എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി നമ്മളെ പറയുന്നവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം നമ്മൾ വിഷമിക്കുക എന്നുള്ളത് തന്നെയാണ്. അത് കാണുമ്പോൾ അവർക്കുള്ളിൻ്റെ ഉള്ളിലൊരു സന്തോഷമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ വിഷമിക്കാൻ നിന്ന് കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ ഇൻസൾട്ടഡ് ആകേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചാൽ പിന്നെ ആർക്കും എന്നെ അപമാനിക്കാൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലാക്കുക. പകരം നമ്മുടെ പോസിറ്റീവ്സ് എന്താണ്, നെഗറ്റീവ്സ് എന്താണ് എന്നുള്ളൊരു സെൽഫ് അവയർനെസ് ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ മറ്റുള്ളവർ നമ്മളെപ്പറ്റി ഒരുപാട് നല്ലത് പറയുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷവും തോന്നില്ല, നമ്മളെപ്പറ്റി കുറ്റപ്പെടുത്തുമ്പോൾ നമുക്ക് വളരെയധികം വിഷമവും തോന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സെൽഫ് അനാലിസിസ് നടത്തി നോക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. മറ്റൊരാൾ ചെയ്യുന്നതനുസരിച്ച് സന്തോഷിക്കാനോ സങ്കടപ്പെടാനോ നിൽക്കേണ്ടതല്ല നമ്മുടെ ജീവിതം. അല്ലെങ്കിൽ അതിൻ്റെ റിമോട്ട് കൺട്രോള് മറ്റാരെയും ഏൽപ്പിക്കാതിരിക്കുക, അത് നമ്മുടെ കയ്യിൽ തന്നെ വെക്കുക എന്നുള്ളതാണ്. ഇനി ഈ ഒരു വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് താഴെയുള്ള വീഡിയോയുടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.